Hi, welcome back to TRAVANCORE Garden. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പം നമ്മുടെ പാക്കിംഗ് ഒക്കെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ പാക്ക് ചെയ്ത് വെച്ചതാണ് കേട്ടോ. കൊറിയർ വിടാനായിട്ട് പാക്ക് ചെയ്ത് വെച്ചേക്കുന്ന പാക്കറ്റാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെയാണ് നിങ്ങളുടെ കയ്യിലേക്ക് നമ്മൾ അയക്കുന്ന പ്ലാന്റ്സ് എത്തുക. റോസ് മാത്രമല്ല, അല്ലാണ്ട് വരുന്ന ഒരുപാട് ക്രീപ്പർ ഐറ്റംസ്, പിന്നെ ഫ്രൂട്ട്സ് പ്ലാന്റ്സ്, അങ്ങനെ കുറച്ച് കളക്ഷൻസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതുപോലെ വാട്ടർ പ്ലാന്റ്സ്, പത്ത് മണി, ഇതൊക്കെയാണ് കേട്ടോ നമ്മൾ സെയിൽ ചെയ്യുന്നത്. കൂടുതലായിട്ടും വെറൈറ്റി ആയിട്ട് വരുന്ന റോസസ്, നാടനായാലും നാടൻ ബഡ്ഡിങ്ങിന്റെയും വെറൈറ്റി കളേഴ്സ്, ഡബിൾ കളേഴ്സിന്റെ റോസസ് ആണ് നമുക്ക് കൂടുതലായിട്ടും സെയിലിനായിട്ട് കൊണ്ടുവരാറുള്ളത്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള റോസൊക്കെ വേണമെന്നുള്ളവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ നാടൻ റോസുകളായിട്ട് ഏകദേശം പതിനാല് വെറൈറ്റീസോളം നാടൻ റോസിന്റെ കളക്ഷൻ വരുന്നുണ്ട്. പിന്നെ അൻപത് കളർ പത്ത് മണി വരുന്നുണ്ട്. അതുപോലെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള താമര, നൂറ് വെറൈറ്റി താമരയുടെ കളക്ഷൻസ് ഉണ്ട്. പിന്നെ ക്രീപ്പർ വെറൈറ്റീസ് റോസിൽ തന്നെ ഏകദേശം പതിനഞ്ചോളം വെറൈറ്റി ക്രീപ്പർ റോസസ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. വെറൈറ്റി ആയിട്ടുള്ള നാടൻ റോസുകളും അതേപോലെ തന്നെ സ്റ്റോക്ക് നമുക്കുള്ളതാണ്. അത്യാവശ്യം വലിപ്പമുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ ഡി ടി ഡി സിയുടെ കൊറിയർ വഴിയിട്ട് സെൻഡ് ചെയ്ത് തരുന്നത്. ഒരുപാട് റോസസ് ഉണ്ട് കേട്ടോ. അതും കാറ്റലോഗിനകത്ത് റേറ്റ് കുറച്ചാണ് ഇപ്പോൾ അപ്ഡേറ്റ് ചെയ്തേക്കുന്നത്. നിങ്ങൾക്ക് റോസ് കളക്ട് ചെയ്യാൻ ഇല്ലാന്നുണ്ടെങ്കിൽ ഫ്ലവറിങ് ആയിട്ടുള്ള എന്താണ് ക്രീപ്പർ പ്ലാന്റ്സ് ഉണ്ട്, അതൊക്കെ നിങ്ങൾക്ക് കളക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ ചെയ്യാനുള്ളത് ഇതിൽ കൊടുത്തേക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടുക. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള റോസ് കാറ്റലോഗിൽ നിന്ന് സെലക്ട് ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാനിതിൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് നമ്മുടെ വാട്സപ്പിലേക്ക് വരാനുള്ള ലിങ്ക് ഷെയർ ചെയ്തേക്കാം. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് നമ്മുടെ വാട്സപ്പിലോട്ട് വരാൻ പറ്റും. അതിനകത്ത് കാറ്റലോഗ് ഉണ്ട്. കാറ്റലോഗിനകത്ത് നിന്ന് നിങ്ങൾക്ക് ആവശ്യമുള്ള റോസുകൾ സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്തിട്ട് എനിക്ക് അയച്ചു തന്നു കഴിഞ്ഞാൽ കൊറിയർ ചാർജ് എത്രയാവും എന്നുള്ളത് പറയാം. നമുക്കൊരു കറക്റ്റ് എമൗണ്ട് കൊറിയർ ചാർജ് പറയാനാവില്ല. അതുകൊണ്ടാണ് എൺപത് രൂപയാണ് കൊറിയർ ചാർജ് സ്റ്റാർട്ടിങ് വരുന്നത്. നിങ്ങളൊരു മൂന്ന് നാല് റോസ് ഒക്കെ എടുക്കുമ്പോൾ എൺപത് തൊണ്ണൂറ് റേഞ്ചിൽ കൊറിയർ ചാർജ് വരും. കാരണം ഇത് പ്ലാന്റ്സ് നമ്മൾ മണ്ണ് ചെമ്മണ്ണാണ്, ചുമന്ന മണ്ണാണ്. അപ്പോൾ അതിൽ അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ടാവും. നമ്മളൊരു രണ്ട് മൂന്ന് പ്ലാന്റ്സ് എടുക്കുമ്പോൾ തന്നെ ഏകദേശം ഒരു ഒരു കിലോ ഒന്നേകാൽ കിലോ ഒക്കെ വെയിറ്റ് ഉണ്ടാവും. അതുകൊണ്ടാണ്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള റോസ് പ്ലാന്റ്സ് ഒക്കെ വേണ്ടവർ ഇതിൽ കൊടുത്തേക്കുന്ന വാട്സപ്പ് നമ്പറിലോ ഇല്ലാന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് കൊടുത്തേക്കുന്ന ലിങ്കിലോ വേഗം വരും കേട്ടോ. വളരെ കുറച്ച് സ്റ്റോക്കുകളാണ് നമുക്ക് എപ്പോഴും എത്താറുള്ളത്. അതുപോലെ തന്നെ അഞ്ഞൂറ് രൂപയുടെ ഒരു കോംബോയും ഇപ്പോൾ റണ്ണിങ് ആണ്. അഞ്ഞൂറ് രൂപയ്ക്ക് പത്ത് റോസിൻ്റെ ഒരു കോംബോ, അതേപോലെ അഞ്ഞൂറ് രൂപയ്ക്ക് പത്ത് നാടൻ റോസിൻ്റെ രണ്ട് കോംബോസ് നമുക്കിപ്പോൾ റണ്ണിങ് ആണ്. നമ്മുടെ ചാനലിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും പ്ലാന്റ്സ് ഏതൊക്കെയാണ് ആ കോംബോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതെന്ന്. അപ്പോൾ ഈ ഒരു ഓഫറും ആരും മിസ് ചെയ്യാണ്ട് വേഗം തന്നെ വരിക കേട്ടോ. Thank you.